അങ്ങനെ രണ്ട് ദിവസത്തെ സുഖവാസത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മമ്മേൻ്റെ അടുത്ത് തിരിച്ചു പോരുകയാണ് കേട്ടോ. വരുമ്പോൾ എന്തോ പോലെയാണ്, അങ്ങോട്ട് പോകാൻ ഭയങ്കര സന്തോഷത്തിലാണ്, തിരിച്ചു വരുമ്പോൾ ആകെ ഒരു ശോകമുഖമായിട്ടാണ് തിരിച്ചു വരിക. ഞങ്ങൾ ആക്ച്വലി ഇന്ന് രാവിലെ പോകണമെന്ന് പറഞ്ഞതാ, പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആവാൻ നേരത്താട്ടോ ഇറങ്ങിയത്. അമ്മമ്മ ഉണ്ടാക്കുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കറി ഉപ്പേരിയും പപ്പടമൊക്കെ അമ്മമ്മ ഉണ്ടാക്കി, ഞാൻ സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി. ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
എന്താ പത്ത് രൂപ?
പത്ത് രൂപയാണോ?
അവിടെ എന്താ ഒരു ഒരു ഒറ്റ കാറ് വാങ്ങിച്ചതാ.
ആ കാറ് വാങ്ങിക്കാൻ
കീറു കീറു കീറണ്ട.
ഏ?
കീറിപ്പോവരുതെന്ന്.
പണ്ട് ഞാനും അപ്പുമായിരുന്നു ഇങ്ങനെ. അമ്മമ്മയും അമ്മച്ചനും വന്നിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് പൈസ തരും. അത് ഞങ്ങളെ വലിയൊരു സേവിങ്സ് ആയിരുന്നു. അമ്മയ്ക്ക് ഇടയ്ക്ക് കടമൊക്കെ കൊടുക്കും, പക്ഷേ ഞങ്ങൾ തിരിച്ചു വയ്ക്കും കേട്ടോ.
കണ്ടിട്ടല്ല, അങ്ങോട്ട് പോരി.
ആ ആ അങ്ങോട്ട് പോരി.
അങ്ങോട്ട് പോരീന്ന്.
ഞാനാ ഒരു മരി.
ചേട്ടാ
ഞാനും വരിയേ,
എവിടേക്കാ വരണ്ടേ?
കൊടവേലി.
ഞാനും വരുന്നു.
കൊടുവള്ളിയിലേക്കാണേ. കൊടുവള്ളിക്ക് വരണല്ലേ?
ആ ഇതോട്ട് പോയാ കൊടവേലി. ആ ഇതോട്ട് കൊടവേലി പോവാ.
ഇതൊക്കെ കൊടുക്ക്.
ഈ പൂവ് തുമ്പിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അമ്മമ്മ പറിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ ദാ എനിക്കൊരു ചെടിയൊക്കെ അമ്മമ്മ പിടിപ്പിച്ച് തന്നിട്ടുണ്ട്, അവിടെ ചെന്ന് പിടിക്കുമായിരിക്കും. ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അവിടെ പിടിച്ചു കിട്ടാൻ നന്നായി പാടാ, മണ്ണിന് നല്ല വ്യത്യാസം ഉണ്ടല്ലോ. എത്ര പറഞ്ഞാലും എൻ്റെ അമ്മമ്മ കേൾക്കൂല. മക്കളെന്നിങ്ങനെ എടുത്ത് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമ്മയ്ക്ക് മക്കളെ വാരിക്കോരി എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
വേണ്ട, ഒന്നും വേണ്ട. പോവാ.
പ്രേമ നാളെ വന്നോ?
ഓ പ്രേമ എന്നിട്ട് പറയേ, പ്രേമ നാളെ പോട്ടെ അറി, പോട്ടെ അറി, ടാറ്റ
വരണേ പറയ്.
പ്രേമ നാളെ വന്നോ മമ്മ?
എടുക്കാലോ. ആ ഞാൻ നാളെ വരാം. പ്രേമ നാളെ വരണം കേട്ടോ. ടാറ്റ കൊടുക്ക്.
Bye.
Bye By.
bye.
പോയിക്കോ.
പോവാ പറ. അമ്മമ്മക്ക് ഉമ്മ കൊടുക്ക്.
കേറി കേറി.
നോക്ക്.
ആ ആ പോവാ പൊന്നെ,
ഒരു മോണ്ട കേറി കേറി.
പോവാ. അടുത്ത് കളിക്കാം കേട്ടോ. തരാ.
അതാ
അങ്ങനെ ഞങ്ങളിതാ അമ്മമ്മേനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോരുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. ചിലർക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷെ എന്നെ അപേക്ഷിച്ച് യാത്ര ചെയ്യാറുള്ള ഉറക്കമാണെന്നുള്ളത് അറിയാലോ. പിന്നെ ഇവരുണ്ടായതിനു ശേഷമാണ് അതിലൊക്കെ ഒരു ചെറിയ ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങിയത്. ഇവർ വലുതായപ്പോൾ വീണ്ടും അങ്ങനെ തന്നെയായി. ഈ പ്രകൃതി ഭംഗിയൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ആസ്വദിക്കാൻ കൊള്ളാം, തിരിച്ചു വരുമ്പോൾ എന്തോ ഒരു സങ്കടമാണ് കേട്ടോ. ഇനി എപ്പോഴാണ് അവിടേക്ക് കാണുക എന്നുള്ളതൊക്കെയാണ്. വൈശാട്ടൻ തിരിച്ചു പോയാൽ പിന്നെ എൻ്റെ യാത്രകളൊക്കെ ഒരു വഴിക്കാകും. ചുരം എത്തുന്നതിന് മുമ്പേ ഗാന്ധിഗ്രാമം ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തണേന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ അവിടെ എത്തിയപ്പോൾ ഏട്ടൻ വിളിച്ച് അങ്ങനെ അതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് കയറിയതാണ് കേട്ടോ.
വണ്ടി.
ഹലോ, വാത്ത് ഏത് വേണം പറയും. ഇതിൽ ഏത് വെടിയാ മക്കൾക്ക് വേണ്ടത്? ഏ ഇത് കുഴപ്പം കൈ നീട്ടും നോക്കട്ടെ.
ഉം.
വേണുണ്ടോ? ഏ വേണുണ്ടോ? വേണ്ട.
ഇതാടെ തന്നെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന ഞാൻ വിചാരിച്ചിട്ടോ. ഇവരെ പേടിപ്പിക്കാൻ വേണ്ടി വാങ്ങുന്നതാണെങ്കിലും പിന്നെ അത് എവിടെയാന്നുള്ളത് ഓരോടെ തന്നെ ചോദിച്ചു നോക്കേണ്ട അവസ്ഥയാണ് എൻ്റെത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലൂട്ടം കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.